അച്ചു, പോടാ.
ഇത് എല്ലാവർക്കും കളിക്കാൻ പറ്റുന്ന കളിയാണ് കേട്ടോ. ഇത് പണ്ട് ഞങ്ങള് ഞങ്ങള് കുട്ടിയായിരുന്ന ടൈമിലൊക്കെ കളിച്ചിരുന്ന ഇങ്ങനത്തെ കളിയാണ്, നിങ്ങളെ പോലത്തെ കളികളല്ല.
ഇപ്പോഴും അജുമാമനും ഫ്രണ്ട്സൊക്കെ ഈ കളിയാ കളിക്കല്.
എനിക്ക് അവിടെ ക- ഒന്നും കാട്ടല്ലേ. ഓ, ആയിട്ടില്ല ആയിട്ടില്ല, ഇവിടെ വന്നോ.
T U B P T.
ഈ കളി ഈ കളിയൊക്കെ ഈ കണ്ടിട്ടുണ്ടോ? ഏ അനക്ക് അറിയാ? മങ്ങിയന്റെ
തൂത് വാങ്ങിയ.
ഇതെത്ര? നിനക്ക് ഇതൊക്കെ ഇതെത്ര?
അമ്പത്.
ആ, എഴുത്തും വായന അറിയാത്ത ഓളോട് ഞാൻ ചോദിക്കേണ്ട നല്ല ചോദ്യം. ആ, ഇനി അക്കുവാ, നീ കണ്ണ് പൊത്തിയിട്ട് ഈ ആളെ പോയി തൊടണം. ഏ ഏ തൊടുവോ? തൊടുവോ? ആയുവാ, നിനക്ക് നിൽക്കാൻ പറയട്ടെ, കണ്ണ് തുറക്കരുത് കേട്ടോ. കറങ്ങ് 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 കറങ്ങ്. ആ ആ, ഇനി പോയി ആയുവിനെ തൊട്ടോ. താഴെ തുറക്കല്ലേ, തുറക്കരുത്. തുറന്നാ ഔട്ട് ഔട്ട് ഔട്ടോ. തുറന്ന്
അവിടെ ചുമരാണ്.
ഇല്ല ഇല്ല, തൊടണം തൊടണം.
അവിടെ അവിടെ
തൊടേ, തുറക്കാൻ പാടില്ല. ആയുവിനെ തൊടണം. ആരച്ച തൊട്ടോ?
അക്കമ്മനാണ്.
ഇല്ല, തൊടി തൊടി. ആ, തൊടി.
അമ്മയാണിത്, അമ്മയാണ്, അമ്മല്ല. ആ, അക്കുനെ പിടിച്ചു, അക്കുനെ പിടിച്ചു, അക്കുനെ പിടിച്ചു.
ഞക്കു അപ്പൊ ഊരിക്കോ ഞക്കു.
അന്ത സൂപ്പറാണല്ലോ. എങ്ങനെയാ അക്കുനെ കണ്ടുപിടിച്ചേ? കുറച്ച് കണ്ണ് കണ്ടീന്നോ? ഏ, ആ കയ്യൊക്കെ ഒന്ന് കാണിച്ചു തന്നെ. അതൊന്ന് എല്ലാവർക്കും കാണിച്ചു കൊടുക്കട്ടെ. ഇതെന്തൊക്കെയാ, ഇതെന്തൊക്കെയാ ഒന്ന് പറഞ്ഞു തന്നെ. ലവ് വരച്ചത്, ഓക്കെ. ആ, അതൊക്കെ എന്താ? ഓ, ഇത്ര കലാകാരിയാണോ മോള്? ഇതെന്താ സാധനം? ആ സാധനം എന്താ? ഇത് ഏതാ സാധനം? അതേതാ ലെറ്റർ? ഇത് എ ആണോ? എ ഫോർ എന്താ? ഓക്കേ. തട്ടി തട്ടി വീഴല്. അമ്മേ, ഇവക്ക് കണ്ണ് കാണുന്നുണ്ടോ? ഇവക്ക് കണ്ണ് കാണുന്നുണ്ട്, ഇവക്ക് കണ്ണ് കാണുന്നുണ്ട് കേട്ടോ. കണ്ടോ, ഇവള് കറക്റ്റ് ചാടി കയറുന്ന. കറക്റ്റ് കണ്ണ് കാണുന്നുണ്ട് കേട്ടോ.
ആ, ഇങ്ങനെ കണ്ണ് ഇതിന്റെ ഉള്ളിൽ കൂടെ നോക്കിയിട്ടല്ല പിടിക്കേണ്ടത്, കണ്ണ് കാണാതെ പിടിക്കുക. ആ ആണോ? കാണാതെയാണോ ഇപ്പൊ ഇത്രയും ഓടിയത്? ഏ ആ അതിന് ആയുനെ കിട്ടിയാലോ നമുക്ക്? ഞാൻ കെട്ടിക്കൊടുക്കാം.
ഇതൊക്കെയാണ് കളി. അല്ലാതെ നിങ്ങളെ
ഇവിടെ ഇപ്പൊ നന്ദ കണ്ണ് കെട്ടിയിട്ടൊരു പാച്ചില് പാഞ്ഞു മോനെ. കറക്റ്റ് ബെഡിന്റെ മുകളിൽ കൂടെയൊക്കെ കേറി ഇറങ്ങി. അതെന്താ രണ്ട് മങ്കീസ് ഉണ്ടല്ലോ ഇവിടെ.
കാണുന്നുണ്ടോ? ഏ
സ്പിൻ ചെയ്യാം, സ്പിൻ ചെയ്യണം.
കാണുന്നുണ്ടോ?
ഇല്ല.
ഉറപ്പല്ലേ?
ആ ആ
കള്ളത്തരം കാണിക്കരുത്. മാറി മാറി, നന്ദ മാറിക്കോട്ടെ. നീ അക്കുചേട്ടനെ പിടിക്കാൻ വരുന്നേ. മാറി മാറി.
അതാ അവിടെ വീണു പോന്നു കേട്ടോ. ഷോ, അക്കുനെ പാട്ട് പാടിക്കൊടുക്കടാ.
അക്കുനെ കാണുന്നില്ല. ഉഡായിപ്പളക്കണ്. രണ്ടെണ്ണം കളിക്കാൻ വിട്ട് രണ്ടെണ്ണം പാറി പോയില്ലേ? അനക്ക് കാണുന്നുണ്ട്, എനിക്കറിയാം. അമ്മ വെച്ചാ, അമ്മ വെച്ചാ, അന്റെ അമ്മയാണ് സത്യം.
അമ്മ അതേപോലെ ഒന്നും കാണാൻ പറ്റില്ല.
ഒന്നും കണ്ടില്ല, ഒന്നും കണ്ടില്ല.
ഒന്നും കാണുന്നില്ല.
അല്ലെങ്കിൽ അമ്മേന്റെ തല പൊട്ടി പോവും.
ആ, ഒന്നും കണ്ടില്ല, ഒന്നും കണ്ടില്ല.
നോക്കിയ നന്ദ, ഇന്ന് നന്ദയാണ്.
ആയുനെ കെട്ടി കൊടുക്കടാ.
ആയുവിനെ കിട്ടണം.
ആയു കല്ല് വാ, ആയു വാ.
ഏ ആയു, നമുക്ക് ആയുനെ പറ്റി. ഏ ഈ അടി അടി
ഇപ്പൊ മൂന്നോട്ടം.
നന്ദക്കെന്നെ കെട്ടണമെന്ന് വാശി. നന്ദ പിണങ്ങിപ്പോയി.
നന്ദയ്ക്ക് കണ്ണ് കണ്ട് കണ്ണ് കാണാതെ കെട്ടിക്കൊടുക്കൂ.
ആ, കണ്ണ് കാണുന്നുണ്ടായിരുന്നു മുന്നേ. ആ ഓക്കെ ഓക്കെ. അതിന് അഹങ്കാരം നല്ല മുറുക്കി കെട്ടി കൊടുക്ക.
മുടി മുട്ടിയാ മരിക്കും. നിനക്ക് ആയിട്ടില്ല. എങ്ങട്ടാ മണ്ടി പോവണ്?
ത്രില്ലായി പിടിക്കാൻ. ഇപ്പൊ കണ്ണ് കാണില്ല കേട്ടോ. അമ്മേ അജു പിടിച്ചോട്ടോ.
അങ്ങട്ടില്ല, അങ്ങട്ടില്ല, അങ്ങോട്ട് ഇങ്ങോട്ട് ബാക്കിക്ക് വരും, ബാക്കിക്ക് ബാക്കിക്ക്. അങ്ങട്ടില്ല, അങ്ങട്ടില്ല, ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്. ആ പോയിക്കോ, പിടിച്ചോ പിടിച്ചോ. ആ പിടി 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 പിടി.
ഓള് കണ്ണ് കെട്ടിയാ
അയ്യോ പിടിക്ക് പിടിക്ക്. നന്ദ മുന്നിലായോ? ആയോ മുന്നിൽ പിടിച്ച് ഒറ്റപ്പെടുത്ത് പിടി, ഒറ്റപ്പെടുത്ത് പിടി, പിടി പിടി, ഒറ്റ ഒറ്റപ്പെടുത്തോ പിടിച്ച്.
ആയുനെ പിടിച്ചു കൊടുത്തോ.
പിടി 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 പിടി. ഇതാ ഓടിക്കോ, നേരെ ഓടിക്കോ. അയ്യോ എന്നാ ഇനി ഓടിക്കോ. ആയോ ഓടി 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 ഓടി, ഒറ്റ ഓടി ഓടി.
ആ പിടിച്ചോ പിടിച്ചോ പിടിച്ചോ.
ദാ, ദാ, ദാ.
ഇതാ പിടിച്ചോ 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 പിടിച്ചോ. ആയുവിനെ പിടിച്ചു. ഞാൻ ആയു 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 വാ. ഏ നന്ദ ജയിച്ചു.
ഏ കറക്റ്റ് അതിനെ കാണാലോ. പോ കാണുന്നുണ്ടോ അതിന്?
പിടിച്ചതിന്റെ മറ്റേ വിജയിച്ചതിന്റെ മറ്റേതില്ലേ? യെസ് നന്ദ പിടിച്ചു. ഞാൻ ആയു വാ. വിട് വിട് കൈ വിട്.
ഈറ്റങ്ങൾക്ക് കണ്ണ് കാണുന്നുണ്ടോ? പിന്നെ എന്ത് ധൈര്യത്തിലാ അവർ ഓടുന്നേ?
ആ കാ കെട്ടി വെക്ക്.
ഡാ കണ്ണ് കാണാതെ കെട്ടണ്ടേ? മൂക്ക് കെട്ടല്ലേടാ അവന്റെ.
ആ മൂക്കൊക്കെ റെഡിയാക്കാ. ഈ കൈ
ആ മൂക്ക് കെട്ടല്ലേടാ.
നമുക്ക് ഇവിടെ കടന്നാ
ധ്യാൻദേവേ വാ.
ആ ഒരു മിനിറ്റ്.
തുറക്കരുത് കേട്ടോ. ഓക്കെ
അര ചിരിക്കുന്നു.
ആയിട്ടില്ല ആയിട്ടില്ല.
നന്ദയ്ക്ക് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ കളി.
ആ ready one two three start. ആ ഓടിക്കോ, കണ്ണ് താഴ്ത്തരുത്. ആ പിടിച്ചോ, ഞാൻ നേരെ പിടിച്ചു. ആ പിടിച്ചോ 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 പിടിച്ചോ. അയ്യോ തലമുട്ടു അവിടേക്കൊന്നും ഇല്ല. പിടിച്ചോ ഓനെ പിടിച്ചോ ഓനെ പിടിക്കോ ഓനെ പിടിക്കോ. അവിടെ പോയി ചാട്. ഓന് കാണാ ശ്രീമോളെ. ആക്കൂട്ട് പിടിച്ചു.
ഇനി ഇനി അജുവിനെ കെട്ട, അജുവിനെ കെട്ട, അജുവിനെ കെട്ടാ. ഞാൻ കെട്ടിത്തരാം അജുവിന്. അജുവിനെ ഞാൻ കെട്ടിത്തരും. വാ, ഞാൻ കെട്ടിത്തരാം, ഞാൻ കെട്ടിത്തരാം. ഓണല്ലേക്കോ കണ്ണടക്കടാ.
ആ
എളുപ്പത്തിൽ കാണാം.
അത് മാമ പുതിയ പൊട്ടിട്ടുണ്ടാ.
അജു പോടാ,
ഇല്ല
അഴിക്കരുത് കേട്ടോ അജു. ആ ആ ഇങ്ങനെയാണ് കെട്ടേണ്ടത്.
എവിടെ ഇങ്ങനെ
ആ ഒരു കുഴപ്പമില്ല, കെട്ടിക്കോ.
അപ്പൊ ഞാൻ
ഇങ്ങോട്ട് തിരിഞ്ഞ, ഇങ്ങോട്ട് തിരിഞ്ഞ, അങ്ങോട്ട്.
ഇവിടെ കൂടെ കാണാൻ പറ്റും, ഇവിടെ കൂടെ കാണാൻ പറ്റും.
ഇല്ല ഇല്ല ഇല്ല, കാണാൻ പറ്റുന്നില്ല. ഇല്ല, വേണ്ട, അടി.
കാണാൻ പറ്റുണ്ടോ അവിടെ?
പിടിച്ചോ പിടിച്ചോ.
ആ കൂക്കല്ലേ സ്ഥലമൊന്നുമില്ലല്ലോ.
ഇതാ. കണ്ണാടി. ചോ.
നീ എന്തിനാ എന്നെ പിടിക്കാൻ വരുന്നത്? നീ എന്തിനാ?
പിടിച്ച് പിടിച്ച് ചവിട്ടിയത് അടിച്ച ശ്രീമോള. ആ ദൂരെ. ഔ.
അയ്യോ അയ്യോ, നീ എന്തിനാ എന്നെ പിടിക്കാൻ?
ആ.
ചവിട്ടിട്ട്
ഇവിടെ എന്തോ വീങ്ങി.
എന്റെ കയ്യിൽ നിന്ന് ചവിട്ടിയിടുക.
ഔ.
എന്നെ പിടിക്കാൻ വന്നാ പിന്നെ എങ്ങനെയാ? ഞാൻ ഫോട്ടോഗ്രാഫർ അല്ലേ, വീഡിയോഗ്രാഫർ അല്ലേ?
ചവയ്ക്കാൻ വയ്യ.
അങ്ങനെയൊക്കെ പിടിക്കാവോ?
നമുക്ക് പന്ത്രണ്ടര എടുക്കുവോ?
അങ്ങനെ കളി കഴിഞ്ഞിരിക്കുന്നു.
ആ.
ഇനി വേണത്രടാ.
ഏ? കുടിച്ചോ?
ദേവോ, ചെക്കന്റെ ചോട്ടിലിട്ടതിന് ശേഷം.
ആ.